വലിയ അർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഒരുപക്ഷെ സ്ഥാനാർത്ഥികൾ എല്ലാവരും മുന്നണികൾ എല്ലാം സജീവമായി രംഗത്തുണ്ടായിരുന്നു. ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പ് തീയതി കൂടി ഇന്നലെ പ്രഖ്യാപിച്ചതോടുകൂടി കൂടുതൽ ഊർജ്ജവത്തായ പ്രവർത്തനങ്ങൾ തന്നെയാണ് സ്ഥാനാർത്ഥികളുടെ ഒക്കെ ഭാഗത്തുനിന്ന് വരുന്നത്. റോഡ് ഷോ അടക്കം വളരെ പ്രൗഢഗംഭീരമായ പ്രചരണം. ഈ ചൂടിനെയും മറികടക്കുന്ന തരത്തിൽ തെരഞ്ഞെടുപ്പ് ചൂട് ഉയരുന്ന ഒരു കാഴ്ച. തെക്കൻ കേരളത്തിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി സൂര്യഗായത്രി ചേരുന്നു ഈ ഘട്ടത്തിൽ. സൂര്യ, എന്തൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പ് വേദികളിൽ മുന്നണികൾ ഉയർത്തുന്നത്, പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് തീയതി കൂടി പ്രഖ്യാപിച്ച ഘട്ടത്തിൽ അങ്കം കുറിച്ചതോടെ?
അജിംഷാദ്, തിരുവനന്തപുരം ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളും, അതായത് തിരുവനന്തപുരം മണ്ഡലവും
അതായത് തിരുവനന്തപുരം മണ്ഡലവും ആറ്റിങ്ങൽ മണ്ഡലവും പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. തീയതി കൂടി പ്രഖ്യാപിച്ചതോടെ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ അവരുടെ മണ്ഡലം കൺവെൻഷനുകൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഒന്നും രണ്ടും ഘട്ട പ്രചരണ പരിപാടികൾ പൂർത്തിയാക്കി കഴിഞ്ഞു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രചരണ പരിപാടികളുമായിട്ട് ജനങ്ങളിലേക്ക് തന്നെ ഇറങ്ങിച്ചെന്നുള്ള ഒരു പ്രചരണ പരിപാടിയിലേക്ക് കടക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. മൂന്ന് മുന്നണികളും, അതായത് തിരുവനന്തപുരം മണ്ഡലത്തിലും ആറ്റിങ്ങൽ മണ്ഡലത്തിലും മൂന്ന് മുന്നണികളും ത്രികോണ മത്സരം ഉണ്ടാകുമെന്ന് കരുതപ്പെടുന്ന മണ്ഡലങ്ങൾ കൂടിയാണ്. BJPക്ക് തങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാകുമെന്ന് കരുതുന്ന രണ്ട് മണ്ഡലങ്ങൾ കൂടിയാണ്. അത്തരത്തിലുള്ള പ്രചരണ പരിപാടികളൊക്കെ ആയിട്ടാണ് മുന്നണികളൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നത്. ഇതിനിടയിൽ തന്നെ തങ്ങൾക്ക് എതിർ മുന്നണികളെയൊക്കെ തന്നെ വലിയ രീതിയിലുള്ള വിമർശിച്ചും പരാമർശിച്ചും ഒക്കെ കൊണ്ടുള്ള പ്രചരണ പരിപാടികളും മുന്നോട്ട് പോവുകയാണ്. തിരുവനന്തപുരം ജില്ലയിൽ ശശി തരൂർ MP തനിക്ക് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ഉണ്ടായ വിജയം ഇത്തവണയും ഉണ്ടാകുമെന്ന പൂർണ്ണ ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് പോവുകയാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിലും സിറ്റിംഗ് MP കൂടിയായ അടൂർ പ്രകാശ് ഇത്തവണ തനിക്ക് വിജയമുണ്ടാകുമെന്ന ആത്മവിശ്വാസത്തിലുള്ള പ്രചരണവുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് രണ്ടാം സ്ഥാനത്ത് എത്തിയ രണ്ട് മണ്ഡലങ്ങളാണ് തിരുവനന്തപുരവും ആറ്റിങ്ങലും എന്ന് പറയുന്നത്. ഈ രണ്ട് മണ്ഡലങ്ങളിലും ഇത്തവണ ഒന്നാം സ്ഥാനത്ത് എത്തുവാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തോടു കൂടി രണ്ട് കേന്ദ്രമന്ത്രിമാരെയാണ് BJP രംഗത്തിറക്കിയിരിക്കുന്നത്. തിരുവനന്തപുരത്താണെങ്കിൽ രാജീവ് ചന്ദ്രശേഖറാണ്, ആറ്റിങ്ങൽ മണ്ഡലത്തിലാണെങ്കിൽ വി മുരളീധരൻ കേന്ദ്രമന്ത്രിയാണ്. ഈ രണ്ടുപേരിലൂടെയും ഇത്തവണ രണ്ട് മണ്ഡലങ്ങൾ തിരുവനന്തപുരം ജില്ലയിൽ സ്വന്തമാക്കാൻ കഴിയുമെന്ന പൂർണ്ണ ആത്മവിശ്വാസം BJPക്കുമുണ്ട്. LDFനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്ത് നിൽക്കുന്ന LDF സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ ഈ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം സുപരിചിതനായ ഒരു വ്യക്തി തന്നെയാണ്. 2005 മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു പോയ ആളുകൂടിയാണ്. ആ വർഷത്തെ വിജയം 2024 തനിക്ക് ലഭിക്കുമെന്ന ആത്മവിശ്വാസം LDFനും സ്ഥാനാർത്ഥിക്കുമുണ്ട്. അത്തരത്തിലുള്ള പ്രചരണ പരിപാടികളുമായിട്ട് LDF മുന്നിട്ട് പോകുമ്പോൾ ആറ്റിങ്ങൽ മണ്ഡലത്തെ LDF സ്ഥാനാർത്ഥി വി ജോയ് MLA ആണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം MLAയും MPയും മന്ത്രിയും തമ്മിലുള്ള ഒരു ത്രികോണ മത്സരമാണ് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രചരണ പരിപാടികളും തെരഞ്ഞെടുപ്പിന്റെ ആ ആവേശമൊക്കെ തന്നെ അതിന്റെ ഏറ്റവും ഉന്നതിയിൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. തീയതി കൂടി പ്രഖ്യാപിച്ചതോടെ അവസാനഘട്ട പ്രചരണ പരിപാടിയിലേക്ക് സ്ഥാനാർത്ഥികളും മുന്നണികളുമൊക്കെ പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കഴിഞ്ഞ വർഷം ഉണ്ടായ അതേ വിജയം ഉറപ്പിക്കാൻ UDF ശ്രമിക്കുമ്പോൾ LDFനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷമുണ്ടായ ആ പരാജയം മറികടന്ന് പരമാവധി സീറ്റുകൾ നേടാനുള്ള ഒരു ആത്മവിശ്വാസവും പ്രവർത്തനവും ഒക്കെ തന്നെയാണ് LDFന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. 10-ൽ കുറയാതെ സീറ്റ് ഇത്തവണ തങ്ങൾക്ക് നേടാൻ കഴിയുമെന്ന പൂർണ്ണ വിശ്വാസം LDFനുണ്ട്. അത് സംബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളാണ് LDFന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഒന്നും ഉണ്ടാകാത്ത വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം പല മണ്ഡലങ്ങളിലും ഒന്നാം സ്ഥാനത്തേക്ക് എത്തും എന്നൊരു വിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് BJPയും മുന്നോട്ട് പോകുന്നത്. മൂന്ന് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് ഏറ്റവും നിർണായകം തന്നെയായിരിക്കും. പ്രതീക്ഷിക്കാത്ത പല വീഴ്ചകളും പല ഉയർച്ചകളും ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഉണ്ടാകുമെന്നതിൽ യാതൊരുവിധ സംശയങ്ങളുമില്ല. മുൻവിധികളില്ല.
തീർച്ചയായും.